നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം Brazil ഇന് വലിയ പരീക്ഷണങ്ങളാണ് നേരിടാനുള്ളത്. രണ്ട് യൂറോപ്യൻ വമ്പന്മാരെയാണ് അവർ നേരിടുന്നത്. ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനെതിരെയുമാണ് കളി. ആ കളികൾക്കുള്ള Brazil ടീമിനെ ഇന്നലെ കോച്ച് Dorival junior പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഇപ്പോൾ 5 പുതുമുഖ താരങ്ങൾക്ക് ഇടം കൊടുത്തിരിക്കുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം ബ്രസീലിയൻ ലീഗിൽ നിന്ന് കുറച്ചധികം താരങ്ങൾക്ക് അവസരം കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. 5 പുതുമുഖ താരങ്ങൾ. ഒന്ന്, ഗോൾ കീപ്പർ പൊസിഷനിൽ സാവോപോളോയുടെ റഫായേലിന് ഇടം കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബെറാൾഡോ, PSG-യുടെ ഡിഫൻഡറായിട്ടുള്ള ബെറാൾഡോക്ക് ഇടം കൊടുക്കുന്നു. ഒപ്പം പാൽമിറാസിന്റെ മുറിയിലൊക്കെ ഇടം കൊടുത്തിട്ടുണ്ട്. ഇതിൽ മുറിയിലയുടെ കാര്യത്തിൽ ചില വാർത്തകൾ വരുന്നത്, യഥാർത്ഥത്തിൽ കോച്ച് ഉദ്ദേശിച്ച മുറിയിലോ പാൽമിറാസിന്റെ മുറിയിലോ അല്ല, മറിച്ച് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മുറിയിലോ ആയിരുന്നു എന്ന തരത്തിലെ വാർത്തകൾ വരുന്നുണ്ട്. സംഗതി എന്തായാലും പാൽമിറാസിന്റെ മുറിയിലോയാണ് ഇപ്പോൾ ടീം ലിസ്റ്റിലുള്ളത്. Then ജിറോണയുടെ സാവിഞ്ഞോ, മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ ലാലിഗയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ടീമിൽ വരുന്നു. പിന്നെ സാവോപോളോയുടെ പാബ്ലോ മയ്യ. ഈ 5 താരങ്ങളെ ഇപ്പോൾ പുതുതായിട്ട് ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ബ്രസീലിയൻ ലീഗിൽ നിന്ന് കുറച്ച് താരങ്ങൾക്ക് അദ്ദേഹം ഇടം കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോൾ ടിറ്റയുടെ ഒക്കെ കാലഘട്ടത്തിൽ ബ്രസീലിയൻ ലീഗിൽ നിന്നുള്ള താരങ്ങൾക്ക് അധികം അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബ്രസീലിയൻ ലീഗിൽ നിന്ന് 7 താരങ്ങളെയാണ് ഈ ഒരു സ്ക്വാഡിലേക്ക് Dorival junior തൻ്റെ ഫസ്റ്റ് കോളപ്പിൽ വിളിച്ചിരിക്കുന്നത്. അതിലുള്ളത് അത്ലറ്റിക്കോ പാരനീസിൻ്റെ ബെൻഡോ, സാവോപോളോയുടെ റഫയേല്, പിന്നെ ഫ്ലമിംഗോയുടെ അയർട്ടൺ ലൂക്കാസ്, പാൽമിറാസിൻ്റെ മുറീലോ, ഫ്ലുമിനൻസിൻ്റെ ആൻഡ്രെ, സാവോപോളോയുടെ പാബ്ലോ മയ്യ, പാൽമിറാസിൻ്റെ Endrik. ഇത്രയും താരങ്ങൾ, 7 താരങ്ങൾ ബ്രസീലിയൻ ലീഗിൽ നിന്ന് കളിക്കുന്നവർ ഇത്തവണത്തെ Brazil ടീമിലുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം ആരാധകർക്ക് ചില കുഴപ്പങ്ങളിലൊക്കെ മുറുമുറുപ്പുണ്ട്. എന്തുകൊണ്ടാണ് ടീമിൽ ബ്രമറെ ഉൾപ്പെടുത്താതിരുന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വരുന്നുണ്ട്. മികച്ച പ്രകടനം തുടരുന്ന താരം, സെൻട്രൽ ബാക്ക് പൊസിഷനിൽ അദ്ദേഹം ഇടമർഹിച്ചിരുന്നു എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ റഫേലിനേക്കാൾ ലൂക്കാസ് പെരിയെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്ന നിരീക്ഷണം നടത്തുന്നവരുണ്ട്. മുറിയിലോക്ക് പകരം നമ്മൾ പറഞ്ഞ പോലെ ബ്രമറെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നവരുണ്ട്. അതിപ്പം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മുറിയിലോ ആയിരുന്നെങ്കിലോ അദ്ദേഹത്തെക്കാൾ മികച്ചത് ബെറാൾഡോയാണ് എന്ന് പലരും വിലയിരുത്തുന്നു. പിന്നെ സാമുവൽ ലീനോക്ക് പകരം, അതായത് അയർട്ടൺ ലൂക്കാസിന് പകരം സാമുവൽ ലീനോയെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ Casemiro എന്തിനാണ് ഇത്രയധികം DMs Brazilian ടീമിൽ? അപ്പോൾ കാസമിറോക്ക് ഇനി എന്തിനു അവസരം കൊടുക്കണമെന്ന് ചോദിക്കുന്നു. പകരം ഒരു അറ്റാക്കറെ കൂടി ഉൾപ്പെടുത്താമായിരുന്നില്ലേ? പെഡ്രോ അല്ലെങ്കിൽ വിക്ടർ റോക്ക്, ഇതിൽ ആരെയെങ്കിലും കാസമിറോയെ ഒഴിവാക്കിക്കൊണ്ട്, Casemiro DM ആണ്, ഒരുപാട് DM ഈ ഒരു Brazil ടീമിലുണ്ട് എന്നിരിക്കെ പിന്നെ എന്തിനു വീണ്ടും Casemiro എന്നുള്ള ചോദ്യം വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഡിസ്കഷൻസ് ബ്രസീലിയൻ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടീം എന്ന രൂപത്തിൽ ഇതിനെ കാണുന്നില്ലെങ്കിലും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. Brazil റൈറ്റ് ട്രാക്കിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ തുടക്കമായിട്ട് ഈ ഒരു കൊളപ്പിനെ കാണുന്നവരുമുണ്ട്. വലിയ പരീക്ഷണമാണ് വരാൻ പോകുന്നത്. കാത്തിരിക്കാം ഇംഗ്ലണ്ടിനെതിരെയും സ്പെയിനെതിരെയും Brazil എങ്ങനെ കളിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.